ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിനായി നമ്മൾ പച്ചരി കുതിർത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏതാണ്ട് ഒരു ഗ്ലാസോളം വരുന്ന പച്ചരിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് അപ്പത്തിന് ആവശ്യമായ അരക്കേണ്ട സാധനങ്ങളാണ് തേങ്ങ, പുളിച്ച മാവ്, ഇത് ഇന്നലത്തെ മാവ് മാവാണ്, ജീരകം, മൂന്ന് വെളു ചെറിയുള്ളി, ഇച്ചിരി ചോറ്. ഇത്രയാണ് നമുക്ക് ഈ അപ്പം അരച്ചെടുക്കാനായിട്ട് വേണ്ടത്. നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പച്ചരി മാറ്റി കൊടുക്കാം. നമ്മൾ ഇച്ചിരി പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കി ഇച്ചിരി പച്ചരി വേറെയും വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത് ഇട്ട് അരക്കാനുള്ളതാണ്. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇത് ഒരു മുറി തേങ്ങയാണ്. ഈ കാണിച്ചിരിക്കുന്ന അത്രയെങ്കിലും ചോറ് വേണം, അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പത്തിന് സോഫ്റ്റ് കിട്ടൂല. ഇനി നമുക്ക് തേങ്ങയോടൊപ്പം തന്നെ ചെറിയ ജീരകം, പുളിപ്പിച്ച മാവ്, മൂന്ന് ചെറിയ ഉള്ളി ഇവ ചേർത്ത് ഇച്ചിരി ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഈ കൈപ്പിടിക്ക് രണ്ട് പിടിയാണ് ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള ചോറ് നമുക്ക് ബാക്കിയുള്ള പച്ചരിക്ക് അരിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിച്ച മാവില്ലാത്തവർ ഈസ്റ്റ് ചേർത്താലും മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചിട്ട് കാണാം. അപ്പം നമ്മൾ ഈ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള പച്ചരിയും ഈ ചോറും കൂടി മിക്സിയിലൊന്ന് അടിച്ചിട്ട് കാണാം. അപ്പം രണ്ടാമത്തെ മാവും നമ്മൾ അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈവച്ച് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ മഴക്കാലത്ത് മാവ് പുളിച്ചു വന്നാൽ സാധ്യത കുറവാണ്. അന്നേരം അതിനായിട്ട് ഒരു ടിപ്പും കൂടി പറഞ്ഞു തരാം. നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മൾ കത്തിക്കുന്ന വിറകടുപ്പിൻ്റെ അവിടെ മാവ് വെക്കുക, അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം തിളപ്പക്കാൻ വെച്ചിട്ട് തിള വരാ ആ കുമ്പളമൊക്കെ വരുമല്ലോ, ആ സമയത്ത് എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് ഇത് വെക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും അപ്പം ഉണ്ടാക്കി നോക്കുക. ഇത് തലേ ദിവസം അരച്ചു വെച്ച് രാവിലെ ചുട്ടെടുക്കുന്ന ഒരപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പറ്റാറ്റാ.